ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ വാർത്തയൊന്നുമല്ല ഇംഗ്ലണ്ടിൽ നിന്ന് നമ്മൾ കേട്ടത്. 45 കോടി രൂപയുടെ നഷ്ടം ഇംഗ്ലണ്ടിന് വന്നു എന്നാണ് പറയുന്നത്. അതായത് ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് വന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താ? ഇന്ത്യ ഫൈനലിൽ കളിക്കുന്നില്ല. ഒരു രാജ്യം ഫൈനലിൽ കളിക്കാതെ വന്നപ്പോൾ, ഇന്ത്യ എന്ന രാജ്യം ഫൈനലിൽ കളിക്കാതെ വന്നപ്പോൾ ക്രിക്കറ്റിനുള്ള നഷ്ടം 45 കോടി രൂപ. ആ നഷ്ടം വരാനുള്ള കാരണം പരിശോധിക്കുമ്പോഴാണ് അതിലും വിചിത്രമായ ഒരു രസം. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ WTC ഫൈനലിൽ നിന്ന് ഇന്ത്യ പുറത്താകുന്നു. ഇന്ത്യ പുറത്താകുന്നതോടുകൂടി ഫൈനലിലേക്ക് ഒന്നാം സ്ഥാനത്തുള്ള സൗത്ത് ആഫ്രിക്കയും രണ്ടാം സ്ഥാനത്തുള്ള ആസ്ട്രേലിയയും വരുന്നു. ഇപ്പോൾ ഇതെന്താ സംഭവിച്ചത്? ഇന്ത്യ ആയിരിക്കും ഫൈനലിൽ വരിക, ഒന്നാമത് ഇന്ത്യ ആയിരിക്കും, രണ്ടാമത് ആരാണെന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളായിരുന്നു. അത് ആസ്ട്രേലിയ ആണോ സൗത്ത് ആഫ്രിക്കയാണോ ന്യൂസിലാൻഡാണോ അതോ ഇതർ മറ്റേതെങ്കിലും ടീമാണോ എന്നുള്ള വിചാരമേ ഉള്ളായിരുന്നു നേരത്തെ. ഇന്ത്യ ന്യൂസിലാൻഡിനോട് തോക്കുന്നതിന് മുമ്പും ഇന്ത്യ ആസ്ട്രേലിയയിൽ പോയി BGTയിൽ പരാജയപ്പെടുന്നതിന് മുമ്പ്. എന്നാൽ പ്രതീക്ഷിക്കാതെ വണ്ണം ന്യൂസിലാൻഡ് ഇന്ത്യയെ ഇന്ത്യയിൽ വന്ന് പരാജയപ്പെടുത്തുന്നു. 3 കളിയും ഇന്ത്യ തോൽപ്പിക്കുന്നു. അതോടെ ഏകദേശം ധാരണയായി റെഡ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചോദ്യചിഹ്നം വന്നു. ഈ ക്രിക്കറ്റും വെച്ചുകൊണ്ട് എങ്ങനെ ആസ്ട്രേലിയയിൽ പോയി തോൽപ്പിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും സംശയമായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആദ്യത്തെ മത്സരം ഇന്ത്യ ജയിച്ചു. ചെറിയൊരു പ്രതീക്ഷ എല്ലാവരിലും തന്നു. ആസ്ട്രേലിയയുടെ ഫോമും നോക്കുമായിരുന്നെങ്കിൽ വളരെ മോശമായിരുന്നു. നമുക്ക് ഈസിയായിട്ട് ആസ്ട്രേലിയ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു. അത് വേറൊരു സബ്ജക്റ്റാണ് എന്ത് തന്നെയായാലും. അങ്ങനെ ഇന്ത്യ എന്തായാലും ബാക്കിയുള്ള കളികളിലെല്ലാം ഇന്ത്യ അവിടെ പരാജയപ്പെടുന്നു. ഇന്ത്യ WTC ഫൈനലിൽ നിന്ന് ഇന്ത്യ ആദ്യമായി പുറത്തു പോകുന്നു. 2021-ലും 2023-ലും WTC ഫൈനലിൽ കളിച്ച ഇന്ത്യ അങ്ങനെ ഈ പ്രാവശ്യം ലോർഡ്സിലോട്ടുള്ള ടിക്കറ്റ് എടുക്കുന്നില്ല. അപ്പം എന്താ സംഭവിച്ചത്? ഇപ്പോൾ എന്തോ അവർ ടിക്കറ്റിൻ്റെ റേറ്റ് കുറച്ചു. ഇപ്പം ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 40 മുതൽ 90 യൂറോ വരെയാണ്. അതായത് 50 യൂറോ ഇവർ കുറച്ചു. ഇപ്പം 40ഉം 90ഉം നോക്കുകയാണെങ്കിൽ 40-ൻ്റെ സ്ഥാനത്ത് 90 രൂപയും 90-ൻ്റെ സ്ഥാനത്ത് 140 യൂറോയായിരുന്നു വരേണ്ടത്. എന്നാൽ ഇത് 50 യൂറോയോളം ഇവരിപ്പം കുറച്ചു. കാരണം എന്താ? ഫൈനൽ നടക്കുകയാണ്. ആ ഒരു ഫൈനൽ നടക്കുമ്പോൾ, ഒരു ICC event നടക്കുമ്പോൾ ആരെങ്കിലും വന്ന് കളി കാണണ്ടേ? കളി കാണാൻ വേണ്ടി ആൾക്കാർ കൂടുതലും ഇന്ത്യൻ ഫാൻസിനെ ഉദ്ദേശിച്ച് തന്നെ അവിടെയുള്ള ഇന്ത്യക്കാർ വന്ന് കളി കാണട്ടെ, ഇന്ത്യ അല്ല എങ്കിലും സൗത്ത് ആഫ്രിക്കയും ആസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം ആൾക്കാർ വന്ന് കാണട്ടെ എന്ന് വെച്ച് ഇവർ ടിക്കറ്റിൻ്റെ റേറ്റ് കുറച്ചു. ടിക്കറ്റിൻ്റെ റേറ്റ് കുറച്ചപ്പോൾ ഇവർക്ക് നഷ്ടം വരുന്നത് 45 കോടിയാണ്. ഈ നഷ്ടം എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും കൂടാനാണ് ചാൻസ്. ഇനിയും ആൾക്കാർ ടിക്കറ്റ് എടുക്കാതിരിക്കുകയാണെങ്കിലോ, ഇനി ആൾക്കാർ ആ മത്സരം കാണാൻ വരാതിരിക്കുകയാണെങ്കിലോ പിന്നെ ആ നഷ്ടത്തിലോട്ട് പോകും. പക്ഷേ ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇനി ഇന്ത്യൻ ടീം മാത്രം ഒരു എയും ബിയും സിയും DU ഒക്കെ ടീമുണ്ടാക്കി ക്രിക്കറ്റ് കളിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണോ നമ്മൾ പോകുന്നതെന്നാണ് നോക്കുന്നത്. BGT നടക്കുമ്പോഴത്തേന് അവിടെയുള്ളവർ പറഞ്ഞത് എന്താണ്, അവിടെയുള്ള യങ്സ്റ്റേഴ്സിന് ക്രിക്കറ്റ് കളി കാണാനുള്ള താല്പര്യം കുറഞ്ഞു പോയി. ഇംഗ്ലണ്ടിനും അങ്ങനെ വലിയ താല്പര്യം, ഇപ്പോൾ ഇംഗ്ലണ്ടിന് ഫുട്ബോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ക്രിക്കറ്റിനോട് താല്പര്യം. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലൊക്കെ അവിടെ കളികൾ ഓടുകയും 2020 വേൾഡ് കപ്പ് ഒക്കെ നടക്കുമ്പോൾ കളി കാണാൻ ആൾക്കാരില്ല. ഇന്ത്യക്കാർ മാത്രമേ വന്ന് കാണുന്നുള്ളൂ. അവിടെയുള്ള സൗത്ത് ആഫ്രിക്കൻസിനായെങ്കിലും ന്യൂസിലാൻഡുകാർക്കാണെങ്കിലും ഓസ്ട്രേലിയക്കാർക്കാണെങ്കിലും ഇംഗ്ലണ്ടുകാർക്കാണെങ്കിലും ഒരു പഴയ ഒരു ആഗ്രഹവും ക്രിക്കറ്റിനോട് വലിയ ഒരു താല്പര്യമൊക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ശുഭകരമായൊരു ന്യൂസൊന്നുമല്ല, ഇതൊരു അപകടം പിടിച്ച ന്യൂസ് തന്നെയാണ്. ലാസ്റ്റ് നമുക്കൊരു ഇന്ത്യ ആസ്ട്രേലിയ മത്സരമോ ഇന്ത്യ ന്യൂസിലൻഡ് മത്സരത്തിന് പകരം ഇന്ത്യ എയും ഇന്ത്യ ബിയും തമ്മിൽ മത്സരിക്കുന്നെന്ന് കാണാതിരിക്കട്ടെ. ക്രിക്കറ്റ് മറ്റുള്ള രാജ്യങ്ങളിലും കുറച്ചും കൂടെയൊക്കെ ഒന്ന് വളരട്ടെ. വളരാൻ വേണ്ടി അവർ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ശ്രമിക്കുന്ന ഇന്ത്യയായിട്ടൊരു മാച്ച് നടത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേന് ആൾക്കാർ കൂടും, വന്ന് കാണും. അതായത് ഈ പ്രാവശ്യം BGTയിൽ 5 ടെസ്റ്റ് സീരീസാണ് നടത്തിയതെന്ന് വെച്ചാൽ ആൾക്കാർ കൂടാൻ. BGTയിൽ പൊതുവെ നല്ലൊരു ആളുണ്ടായിരുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന മത്സരം നല്ലൊരു വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. ആഷീസിന്റെയൊക്കെ റെക്കോർഡ് MCGയിലും സിഡ്നിയിലൊക്കെ നടന്ന മത്സരത്തിൽ കാണാൻ വന്നു, അത്രയും ഫാൻസ് കളി കാണാൻ വന്നായിരുന്നു. എന്തു തന്നെ ആയാലും ഇത് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ വാർത്തയല്ല. ഇതൊക്കെ മാറട്ടെ.